കുന്നെടുത്തു കൂടയാക്കി
തൈ തൈ തകതൈ തൈതോ
കുന്നെടുത്തു കൂടയാക്കി
ദിത്തത്താദിത്തൈ
കുന്നെടുത്തു കൂടയാക്കി പിടിച്ചു മുന്നമി കണ്ണൻ.
കുന്നെടുത്തു കൂടയാക്കി പിടിച്ചു മുന്നമി കണ്ണൻ. കുന്നെടുത്തു കൂടയാക്കി പിടിച്ചു മുന്നമി കണ്ണൻ. തൈ തൈ തകത ധീതകതോ തകധീയതിത്തോ ദിത്തോ ദിഗിതോ.
വെണ്ണ എന്ന പോലെ തീയും
തൈ തൈ തകതൈ തൈതോ
വെണ്ണ എന്ന പോലെ തീയും
ദിത്തത്താദിത്തൈ
ഈ വെണ്ണ എന്ന പോലെ തീയും വിഴുങ്ങിലയോധേ.
വെണ്ണ എന്ന പോലെ തീയും വിഴുങ്ങിലയോതൈ. വെണ്ണ എന്ന പോലെ തീയും വിഴുങ്ങിലയോ. ഓ തൈ തൈ തകത തീതകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
കുന്നിനൊത്ത കൊലയാന
തൈ തൈ തകതൈ തൈതോ
കുന്നിനൊത്ത കൊലയാന
ദിത്തത്താദിത്തൈ
ഈ കുന്നിനൊത്ത കൊലയാന തലവനെ കൊല ചെയ്തേ.
കുന്നിനൊത്ത കോലയാന തലവനെ കോല ചെയ്തു. കുന്നിനൊത്ത കോലയാന തലവനെ കോല ചെയ്തു. തൈ തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ ദിഗിത.
ഇതാ വന്നെതിർത്ത മല്ലരെയും
തൈ തൈ തകതൈ തൈതോ
ആ വന്നെതിർത്ത മല്ലരെയോ
തിത്തത്താതിത്തൈ തൈ.
ഈ വന്നെതിർത്ത മല്ലരെയും കൊല ചെയ്തിലേ.
വന്നെതിർത്ത മല്ലരെയും കൊല ചെയ്തിലേതൈ. വന്നെതിർത്ത മല്ലരെയും കൊല ചെയ്തിലേ. ഓ തൈ തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ ദിഗിത.
ഇതോ കാളിയന്റെ വിഷം പാടേ,
തൈ തൈ തകതൈ തൈതോ
ആ കാളിയന്റെ വിഷം പാടേ,
തിത്തത്താതിത്തൈ തൈ.
ഈ കാളിയന്റെ വിഷം പാടെ കളഞ്ഞു കാലനൂർമുക്ക.
കാളിയന്റെ വിഷം പാടെ കളഞ്ഞു കാലനൂർ ബുക്ക്. കാളിയന്റെ വിഷം പാടെ കളഞ്ഞു കാലനൂർ ബുക്ക്. തൈ തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ ദിഗിതോ.
ഇതാ ബാലനെ വീണ്ടു കൊണ്ടെന്ന്,
തൈ തൈ തകതൈ തൈതോ
ആ ബാലനെ വീണ്ടു കൊണ്ടെന്ന്,
തിത്തത്താതിത്തൈ തൈ.
ഈ ബാലനെ വീണ്ടു കൊണ്ടെന്ന് വിപ്രനു നൽകീരയേ.
ബാലനെ വീണ്ടു കൊണ്ടന്നു വിപ്രനു നൽകീതൈ. ബാലനെ വീണ്ടു കൊണ്ടന്നു വിപ്രനു നൽകി. ഓ തൈ തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ ദിഗിതോ.
ഇതാ കുബ്ജാതന്റെ വിരൂപത്തെ,
തൈ തൈ തകതൈ തൈതോ
ആ കുബ്ജാതന്റെ വിരൂപത്തെ,
തിത്തത്താതിത്തൈ തൈ.
ഈ കുബ്ജാതന്റെ വിരൂപത്തെ കളഞ്ഞു സുന്ദരിയാക്കി.
കുബ്ജതന്റെ വിരൂപത്തെ കളഞ്ഞു സുന്ദരിയാക്കി. കുബ്ജതന്റെ വിരൂപത്തെ കളഞ്ഞു സുന്ദരിയാക്കി. തൈ തൈ തകത ധീ തകതോ തകധീയതിത്തോ ധിത്തോ ദിഗിതോ.
ഇതബ്ജനാഭൻ കനിഞ്ഞെന്നാൽ
തൈ തൈ തകതൈ തൈതോ
അബ്ജനാഭൻ കനിഞ്ഞെന്നാൽ
ദിത്തത്താദിത്തൈ തൈ.
ഈ അബ്ജനാഭൻ കനിഞ്ഞെന്നാൽ എന്താരുതാത്തൂതൈ.
അബ്ജനാഭൻ കനിഞ്ഞെന്നാൽ എന്താരുതാത്തൂതൈ. അബ്ജനാഭൻ കനിഞ്ഞെന്നാൽ എന്താരുതാത്തൂ. ഓ തൈ തൈ തകത ധീ തകതോ തകധീയതിത്തോ ധിത്തോ ദിഗിതോ.
ബന്ധുരാംഗനായ ദേവൻ
തൈ തൈ തകതൈ തൈതോ
ബന്ധുരാംഗനായ ദേവൻ
തിത്തത്താദിത്തൈ തൈ.
ഈ ബന്ധുരാംഗനായ ദേവൻ ബന്ധുവായാലിതിൽ പരം.
ബന്ധുരാംഗനായ ദേവൻ ബന്ധുവായാലിതിൽ പാരം. ബന്ധുരാംഗനായ ദേവൻ ബന്ധുവായാലിതിൽ പാരം. തൈ തൈ തകത ധീ തകതോ തകധീയതിത്തോ ധിത്തോ ദിഗിതോ.
ഇതോ എന്തു പിന്നെ വരേണ്ടത്?
തൈ തൈ തകതൈ തൈതോ
ആ എന്തു പിന്നെ വരേണ്ടത്?
തിത്തത്താദിത്തൈ തൈ.
ഈ എന്തു പിന്നെ വരേണ്ടത് അന്താജന്തുനാം
എന്തു പിന്നെ വരേണ്ടതു ഹന്ത ജന്തുനാദൈ. എന്തു പിന്നെ വരേണ്ടതു ഹന്ത ജന്തുനാ. ഓ തൈ തൈ തകത ധീ തകതോ തകധീയതിത്തോ ധിത്തോ ദിഗിതോ.
ഒന്നു നീ നിനച്ചു കൊള്ളുക,
തൈ തൈ തകതൈ തൈതോ
ആ ഒന്നു നീ നിനച്ചു കൊള്ളുക,
തിത്തത്താദിത്തൈ തൈ.
ഈ ഒന്നു നീ നിനച്ചു കൊള്ളുക തന്നിയാം പാർത്ഥനെ പോലെ.
ഒന്നു നീ നീനച്ചു കൊള്ളുക തന്നിയാം പാർത്ഥനെ പോലെ. ഒന്നു നീ നീനച്ചു കൊള്ളുക തന്നിയാം പാർത്ഥനെ പോലെ. തൈ തൈ തകത ധീ തകതോ തകധീയതിത്തോ ധിത്തോ ദിഗിതോ.
ഇതോ ധന്യനായിട്ട് അന്യനുണ്ടോ?
തൈ തൈ തകതൈ തൈതോ
ആ ധന്യനായിട്ട് അന്യനുണ്ടോ?
തിത്തത്താദിത്തൈ
ഈ ധന്യനായി ധന്യനുണ്ടോ മന്നിലെങ്ങാനും? ജയേ.
ധന്യനായി ധന്യനുണ്ടോ മണ്ണിലെങ്ങാനോ ധന്യനായി ധന്യനുണ്ടോ മണ്ണിലെങ്ങാനോ. ഓ തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ ദിഗിതോ.